ഭിക്ഷാടനമുക്ത നഗരമാക്കാനുള്ള ഇൻഡോർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നീക്കത്തിനിടെ പുറത്തുവന്നത് ആരെയും അമ്പരപ്പിക്കുന്ന വാർത്തയാണ്. തെരുവോരത്ത് ഭിക്ഷാടനം നടത്തിയിരുന്ന ഒരാളെ അധികൃതർ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ വെളിപ്പെട്ടത് ലക്ഷങ്ങളുടെയല്ല, കോടികളുടെ ആസ്തിവിവരം. വെറുമൊരു ഭിക്ഷക്കാരനല്ല, മറിച്ച് സ്വന്തമായി വീടും കാറുകളും വലിയ പലിശ ഇടപാടുമുള്ള ഒരു കോടീശ്വരനാണ് ഇയാളെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഭിക്ഷാടനത്തിലൂടെ ഇയാൾ സമ്പാദിച്ചത് കോടികളാണെന്ന് കണ്ടെത്തി. ഇൻഡോറിൽ തന്നെ ഇയാൾക്ക് സ്വന്തമായി ഒന്നിലധികം ആധുനിക വീടുകളും ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറുകളുമുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ വൻതുകയുടെ നിക്ഷേപവും കണ്ടെത്തിയിട്ടുണ്ട്. കേവലം ഭിക്ഷാടനം മാത്രമല്ല ഇയാളുടെ ജോലി. തെരുവിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് ഇയാൾ ഒരു വലിയ പലിശ ഇടപാട് തന്നെ നടത്തുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആവശ്യക്കാർക്ക് വലിയ പലിശയ്ക്ക് പണം നൽകി ഇയാൾ ലക്ഷങ്ങൾ സമ്പാദിച്ചതായാണ് വിവരം. ഇത്രയധികം സ്വത്തുണ്ടായിട്ടും എന്തിന് ഭിക്ഷാടനം നടത്തി എന്ന ചോദ്യത്തിന് ഇയാൾക്ക് വ്യക്തമായ മറുപടിയില്ല. ഇതൊരു എളുപ്പവഴിയായി കണ്ടതാവാം എന്നാണ് അധികൃതരുടെ നിഗമനം. ഇയാളുടെ കുടുംബാംഗങ്ങൾക്കും ഈ സ്വത്തുക്കളെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇയാളുടെ മക്കൾ ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്നവരാണെന്നും ഇയാൾ താമസിച്ചിരുന്ന ആഡംബര ജീവിതത്തെക്കുറിച്ച് നാട്ടുകാർക്ക് പോലും അറിവുണ്ടായിരുന്നില്ലെന്നും വിവരമുണ്ട്. ഭിക്ഷാടനം ഒരു മാഫിയ ആയി മാറുന്നതിന്റെ തെളിവാണ് ഇത്തരം സംഭവങ്ങളെന്ന് I M C അധികൃതർ പറയുന്നു. ഇയാളുടെ എല്ലാ സ്വത്തുക്കളെയും കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഭിക്ഷാടനത്തിലൂടെ ലഭിച്ച അനധികൃത പണം കണ്ടുകെട്ടാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു.